കുരുക്ഷേത്ര യുദ്ധശേഷം മക്കൾ നഷ്ടപ്പെട്ട ഗാന്ധാരിയുടെ ശാപം യാദവകുലത്തെ പിടികൂടി. കൃഷ്ണന്റെ അനുവാദത്തോടെ തന്നെ ആ ശാപം ഫലിച്ചു. 36 വർഷങ്ങൾക്കുശേഷം യാദവർ പ്രഭാസതീർത്ഥത്തിൽ ഒത്തുകൂടുകയും മദ്യലഹരിയിൽ പരസ്പരം കലഹിച്ച് ഏരക പുല്ലുകൾ ഉപയോഗിച്ച് പോരടിച്ച് സ്വയം നശിപ്പിക്കുകയും ചെയ്തു. യാദവകുലം ഇല്ലാതായെന്ന് കണ്ടപ്പോൾ കൃഷ്ണന്റെ ജ്യേഷ്ഠനായ ബലരാമൻ യോഗശക്തിയാൽ ശരീരം ഉപേക്ഷിച്ച് വൈകുണ്ഠം പ്രാപിച്ചു. അതിനുശേഷം ശ്രീകൃഷ്ണൻ ഏകനായി ഒരു വനത്തിലേക്ക് നടന്നുപോയി. അവിടെ ഒരു മരച്ചുവട്ടിൽ ധ്യാനാവസ്ഥയിലിരുന്നു. അപ്പോൾ ജാരൻ എന്നു പേരുള്ള ഒരു വേട്ടക്കാരൻ വനത്തിൽ എത്തി. മരത്തിന്റെ മറവിൽ ഇരുന്ന കൃഷ്ണന്റെ ചുവന്ന കാൽപാദം ഒരു മാൻപേടയുടെ ചെവിയാണെന്ന് ജാരൻ തെറ്റിദ്ധരിച്ചു. ഒരു നിമിഷം പോലും ആലോചിക്കാതെ ജാരൻ തന്റെ അമ്പ് പ്രയോഗിച്ചു. അമ്പ് കൃഷ്ണന്റെ പാദത്തിൽ ആഴത്തിൽ തറച്ചു. അബദ്ധം മനസ്സിലാക്കിയ ജാരൻ പശ്ചാത്താപത്തോടെ കൃഷ്ണന്റെ കാൽക്കൽ വീണു മാപ്പിരന്നു. അപ്പോൾ കൃഷ്ണൻ ജാരനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ജാര, ഇത് നീ ചെയ്ത തെറ്റല്ല. എന്റെ പൂർവ്വ അവതാരമായ രാമൻ ബാലിയെ ഒളിയമ്പെയ്തിന്റെ ഫലമാണ് ഇപ്പോൾ ഞാൻ അനുഭവിക്കുന്നത്. കർമ്മഫലം അനുഭവിക്കുന്നതിൽ നിന്നും ആർക്കും ഒളിച്ചോടാൻ കഴിയില്ലെന്ന് കൃഷ്ണൻ ലോകത്തിന് കാണിച്ചു കൊടുത്തു. ആ സമയം ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്റെ ഭൗതിക ശരീരം ഉപേക്ഷിച്ച് തന്റെ നിത്യധാമമായ ഗോലോകത്തിലേക്ക് തിരികെ പോയി. ഈ സംഭവം നടന്നതോടെ ദ്വാപരയുഗം അവസാനിക്കുകയും നമ്മൾ ജീവിക്കുന്ന കലിയുഗം ആരംഭിക്കുകയും ചെയ്തു. ഗുജറാത്തിലെ ഭാൽക്ക തീർത്ഥമാണ് കൃഷ്ണൻ ദേഹത്യാഗം ചെയ്ത പുണ്യസ്ഥലമായി അറിയപ്പെടുന്നത്. സർവശക്തനായ ഭഗവാൻ പോലും കർമ്മത്തിന്റെ നിയമത്തിന് കീഴടങ്ങി എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു മഹത്തായ കഥയാണിത്.